Hi hello, welcome back my YouTube channel Sera Kili rocks. Guys, എല്ലാവർക്കും സുഖമാണെന്ന് പ്രതീക്ഷിക്കുന്നു. നിങ്ങൾ ആദ്യമായിട്ട് കാണുന്നവരെങ്കിൽ ലൈക്ക് ഷെയറും സബും ചെയ്യാൻ മറക്കല്ലേ. ഗൈസ്, നമ്മളിന്നിവിടെ ഉണ്ടാക്കാൻ പോകുന്നത് 2 കിലോയ്ക്ക് ഒരു ബിരിയാണിയാണ്. നമ്മൾ ആദ്യം തന്നെ അടുപ്പിൽ വെള്ളം വെച്ചിട്ടുണ്ട്. വെള്ളം വെച്ചിട്ട് ബാക്കിയുള്ള ചിക്കനുള്ള സാധനങ്ങളൊക്കെ റെഡിയാക്കാമേ. നല്ലതുപോലെ തീ കത്തുന്നുണ്ട്. അതവിടെ കിടന്ന് വെള്ളം തിളക്കട്ടെ. അപ്പോഴത്തേക്ക് നമുക്ക് പോയി ചിക്കനുള്ള സാധനങ്ങളൊക്കെ റെഡിയാക്കാം. അടുപ്പിലൊരു പാത്രം വെച്ചിട്ടുണ്ട്. ആദ്യം തന്നെ നമുക്ക് സവാള വറുത്ത് കോരിയെടുക്കണം. സവാള വറുത്ത് കോരിയെടുത്ത് അണ്ടിപ്പരിപ്പും മുന്തിരിങ്ങയും വറുത്ത് കോരിയെടുക്കണം. എന്നിട്ട് വേണം നമുക്ക് ചിക്കൻ റോസ്റ്റാക്കാനുള്ള സാധനങ്ങളൊക്കെ വെക്കാൻ. ചിക്കൻ ബിരിയാണിയാണ് വെക്കണത്. ആദ്യം നമുക്ക് നല്ലതുപോലെ ഉള്ളി ഒന്ന് ഫ്രൈ ചെയ്തെടുക്കാം. അധികം കരിഞ്ഞു പോകാൻ പാടില്ല. ഈ ഒരു കളറാകുമ്പോഴത്തേക്കും നമുക്ക് നമ്മുടെ ഉള്ളി കോരിയെടുക്കണം. ഉള്ളി കോരിയെടുത്തതിന് ശേഷം മാത്രമേ അണ്ടിപ്പരിപ്പ് മുന്തിരിങ്ങയും വറുക്കാൻ പാടുള്ളൂ. അങ്ങനെ നമ്മുടെ ഉള്ളിയെല്ലാം നല്ലപോലെ വറുത്ത് കോരിയെടുത്തിട്ടുണ്ട്. നല്ലതുപോലെ റെഡിഷ് കളറായിട്ടുണ്ട്. ഇനി മൂത്താ കരിഞ്ഞു പോകും. നമുക്കെല്ലാം ഒന്ന് കോരിയെടുക്കാമേ. എല്ലാം നമ്മളങ്ങനെ കോരിയെടുത്തിട്ടുണ്ട്. നമ്മളിനി കഴുകി വെച്ചിരിക്കുന്ന അണ്ടിപ്പരിപ്പ് ഇട്ട് കൊടുത്ത് അതൊന്ന് മൂത്തെടുപ്പിക്കാമേ. നമ്മൾ അണ്ടിപ്പരിപ്പ് അതിനകത്തോട്ട് ഇട്ടിട്ടുണ്ട്. മൂക്കുമ്പോഴത്തേനും നമുക്ക് മുന്തിരിങ്ങ കാണിച്ചു തരാം ഗൈസ് നിങ്ങളെ. ഗൈസ്, നിങ്ങൾ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കല്ലേ. ഇതാണ് മുന്തിരിങ്ങ. ഞാൻ കഴുകി വെച്ചിരിക്കണതാണ്, വൃത്തിയായിട്ട് കഴുകി വെച്ചിരിക്കണതാണ്. അണ്ടിപ്പരിപ്പ് ഇതാ നല്ലതുപോലെ മൂത്തിട്ടുണ്ട്. അത് നമുക്കൊന്ന് കോരിയെടുക്കണേ. അത് നമുക്ക് കോരിയെടുത്ത് ആ പാത്രത്തിൽ ഉള്ളി ഫ്രൈ ചെയ്ത പാത്രത്തിലോട് തന്നെ നമുക്ക് ഇട്ട് കൊടുക്കാം. നമുക്കങ്ങനെ മൊത്തമായിട്ട് ഫ്രൈ ചെയ്തത് ഉള്ളിയുടെ പാത്രത്തിലോട്ട് ഒന്ന് ഇട്ട് കൊടുക്കാമേ. അങ്ങനെ നമുക്കിനി അടുത്ത മുന്തിരിങ്ങ ഇട്ട് കൊടുക്കാമേ. ഗൈസ്, മുന്തിരിങ്ങ ഇട്ടപ്പോഴത്തേന് അല്പം വെണ്ണ എൻ്റെ കയ്യിലോട്ട് വീണു. അതാണ് ഞാൻ അല്പം ഒന്ന് ബാക്കിലോട്ട് വലിഞ്ഞത്. മുന്തിരിങ്ങ ഇടുന്ന ഉടനെ തന്നെ വേഗം തന്നെ അത് ഫ്രൈ ആയി കിട്ടും. കുറേ താമസമൊന്നും വേണ്ട, ചെറിയൊരു തീ വെച്ചാൽ മതിയാവും. അങ്ങനെ നമ്മുടെ മുന്തിരിങ്ങായി നല്ലതുപോലെ ഫ്രൈ ആയി കിട്ടിയിട്ടുണ്ട്. ഗൈസ്, നിങ്ങൾ ആദ്യമായിട്ട് കാണുന്നവരെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. പിന്നെ ബെൽ ബട്ടൺ അടിക്കാൻ മറക്കരുതേ. നിങ്ങൾക്ക് എൻ്റെ വീഡിയോസ് ഇഷ്ടമായെങ്കിൽ കമൻറ്റ് ചെയ്യാൻ മറക്കല്ലേ ഗൈസ്. നമ്മുടെ മുന്തിരിങ്ങ നല്ലതുപോലെ ഫ്രൈ ആയിട്ടുണ്ട്. അത് നമുക്ക് ആ പാത്രത്തിലോട്ട് മാറ്റി വെക്കാം. ഇതെല്ലാം നമുക്ക് കോരി ആ പാത്രത്തിന് മുകളിലോട്ട് മുകളിലോട്ട് ഇട്ട് കൊടുത്താൽ മതിയാവും. സെപ്പറേറ്റ് സെപ്പറേറ്റ് പാത്രത്തിന് ആവശ്യമില്ല. നമ്മളിങ്ങനെയാണ് ഇടുന്നത്. അതുകൊണ്ട് എല്ലാം കണ്ടില്ലേ, ഒരേ പോണക്ക് മൂത്ത് കിട്ടിയിട്ടുണ്ട്. നമുക്കിനിയും ചിക്കൻ ആവശ്യമുള്ള സാധനങ്ങൾ എന്തൊക്കെയാണെന്ന് നോക്കാം.
ആവശ്യമായിട്ടുള്ള ഉള്ളി, ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക്, കൊച്ചുള്ളി, പിന്നെ മല്ലിയില, പുതിനയില, ഗ്രാമ്പു, ഏലക്ക, പട്ട, കറിവേപ്പില. നമ്മൾ ആ വെളിച്ചെണ്ണ തന്നെയാണ് ഒഴിച്ചിരിക്കുന്നത്. നമ്മൾ വെളിച്ചെണ്ണയിലാണ് വറുത്തത്. അത് കളയണ്ടെന്ന് വിചാരിച്ചിട്ടാണ് ഉള്ളി വാട്ടാൻ വേണ്ടിയിട്ട് ഈ വെളിച്ചെണ്ണയാണ് ഇട്ടിരിക്കുന്നത്. ആദ്യം തന്നെ നമുക്ക് ഗ്രാമ്പു, ഏലക്ക, കറുകപ്പട്ട അതെല്ലാം ഒന്ന് ഇട്ട് കൊടുത്ത് ഇഞ്ചിയുമായിട്ട് നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കാമേ. അല്ലെന്നുണ്ടെങ്കിൽ നല്ലതുപോലെ വേഗത്തില്ല. അത് കാരണമാണ് നമ്മളൊന്ന് മിക്സ് ചെയ്തെടുക്കാമെന്ന് വിചാരിച്ചത്. അതുകൊണ്ട് അതിൻ്റെ കൂടെ കുറച്ച് വെളുത്തുള്ളിയും പച്ചമുളകും കൂടി ഇട്ടിട്ടുണ്ട്. അത് നല്ലതുപോലെ ഒന്ന് ഇളക്കി കൊടുത്ത് വാടിയ ശേഷം നമുക്ക് കൊച്ചുള്ളി ഇട്ട് കൊടുക്കാമേ. അതും കൊച്ചുള്ളിയും കൂടി ഇട്ട് കൊടുത്ത് അല്പം ഉപ്പും ഒന്ന് ഇട്ട് കൊടുക്കണം. ഉപ്പും ഇട്ട് കൊടുത്തതിന് ശേഷം ഒരല്പം തീ കൂട്ടി വെച്ച് നല്ലതുപോലെ അതൊന്ന് മിക്സ് ചെയ്ത് വാട്ടിയെടുക്കണം. വാടിയില്ലെന്നുണ്ടെങ്കിൽ വേകാൻ പാടായിരിക്കും. അല്ലെന്നുണ്ടെങ്കിൽ ചിക്കൻ ഇട്ട് കൊടുക്കുമ്പം ചിക്കൻ വെന്താലിപ്പോവും, അത് പിന്നെ കൊള്ളാണ്ടായി പോവും. അത് കാരണം നമ്മളാദ്യം ഉള്ളി നല്ലതുപോലെ ഒന്ന് വാടണേ. ഉള്ളി അങ്ങനെ നമുക്ക് വാടി കിട്ടിയിട്ടുണ്ട്. അതിലോട്ട് നമുക്ക് സവാള ഇട്ട് കൊടുക്കാം. സവാള ഇട്ട് കൊടുത്ത് മല്ലിയില ഇട്ട് കൊടുക്കണം, കറിവേപ്പില ഇട്ട് കൊടുക്കണേ. ഒരല്പം ഉപ്പും കൂടി ഇട്ട് കൊടുക്കണം. നമ്മൾ ഉപ്പും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് നല്ലതുപോലെ ഇളക്കി ചെയ്തൊന്ന് വേവിച്ചെടുക്കണം. നല്ലതുപോലെ ഒന്ന് വേവിച്ചെടുത്തിട്ടുണ്ട്. കണ്ടില്ലേ, ഈ ഒരു പരുവായി കിട്ടണം. ഒരു വാടി നല്ലതുപോലെ ഒന്ന് വാടി കിട്ടണം. ഇനി നമുക്ക് ആവശ്യമായിട്ടുള്ള പൊടികളൊക്കെ ചേർത്ത് കൊടുക്കാം. അല്പം മഞ്ഞൾപ്പൊടി, കുരുമുളക് പൊടി, ഗരം മസാലപ്പൊടി, പിന്നെ പെരുംജീരകപ്പൊടി, ചിക്കൻ മസാലപ്പൊടി, അല്പം മല്ലിപ്പൊടി, ഇതെല്ലാം കൂടെ ചേർത്ത് നല്ലതുപോലെ ഒന്ന് ഇളക്കിയതിന് ശേഷം മാത്രമേ ചിക്കൻ ഇട്ട് കൊടുക്കാൻ പാടുള്ളൂ. ഇതെല്ലാം നമ്മളങ്ങനെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. നമ്മൾ ലാസ്റ്റാണ് മല്ലിപ്പൊടി ചേർക്കുന്നത്. എല്ലാം ഇട്ട് കൊടുത്തതിന് ശേഷം നല്ലതുപോലൊന്ന് മിക്സ് ചെയ്ത് ഇളക്കി യോജിപ്പിച്ചെടുക്കണം. എടുത്ത ശേഷം മാത്രമേ ചിക്കൻ ഇടാൻ പാടുള്ളൂ. അല്ലെന്നുണ്ടെങ്കിൽ വെള്ളം കൂടിപ്പോയി കഴിഞ്ഞാൽ ചിക്കൻ വെന്ത് പോകും. അത് കാരണമാണ് ഇളക്കി യോജിപ്പിച്ചതിന് ശേഷം മാത്രമേ ചിക്കൻ ഇടാൻ പാടുള്ളൂ എന്ന് പറയുന്നത്. അങ്ങനെ നമ്മൾ ഉപ്പും കുരുമുളക് പൊടിയും ഇട്ട് മിക്സ് ചെയ്ത് വെച്ചിരിക്കുന്ന ചിക്കൻ അവിടെ റെഡിയായിട്ടിരിപ്പുണ്ട്. ഇതൊന്ന് ഇളക്കി കൊടുത്തതിന് ശേഷം നമുക്ക് അതും കൂടി ഒന്ന് ഇട്ട് കൊടുക്കാമേ. അങ്ങനെ നമ്മുടെ ചിക്കൻ എടുത്തുകൊണ്ട് വന്നിട്ടുണ്ട്. ചിക്കനും കൂടി നമുക്കൊന്ന് ഇട്ട് കൊടുക്കാം. അല്പം മഞ്ഞപ്പൊടിയും കുരുമുളക് പൊടിയും ഉപ്പും കൂടി ഇട്ടാൽ മാത്രം മതി ചിക്കനകത്ത്. ഞാൻ അല്പം ഒന്ന് ഇട്ട് ഇളക്കി വെച്ചിരുന്നതായിരുന്നു. അത് നമുക്ക് പതുക്കനെ ഇട്ട് കൊടുക്കാം. അങ്ങനെ നമ്മളതെല്ലാം ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഫുള്ളായിട്ട് ഇട്ട് കൊടുക്കണേ. ഫുള്ളായിട്ട് ഇട്ട് കൊടുത്ത് നല്ലതുപോലെ ഒന്ന് ഇളക്കി അല്പം ഉപ്പും കൂടെ ചേർത്ത് കൊടുത്ത് വെള്ളമൊന്നും ഒഴിക്കാൻ പാടില്ല. അടച്ച് വെച്ചൊന്ന് വേവിക്കണം. വേകുമ്പോഴത്തേന് ഈ ഉള്ളിയിലെ വെള്ളമെല്ലാം അങ്ങ് ഇറങ്ങിക്കോളും. നമുക്കിനി വെളിയിൽ പോയി അടുപ്പിൽ എന്തായെന്ന് നോക്കിയിട്ട് വരാം. അടുപ്പൊക്കെ നല്ലതുപോലെ തിളച്ചിട്ടുണ്ട്. അരി ഇട്ട് കൊടുക്കാമേ.
അരി ഇട്ട് കൊടുത്തിട്ടുണ്ട്. അരി നാട് കണ്ടോ, ഇത്ര ആയിട്ടേ ഉള്ളൂ. നമുക്കതൊന്ന് തിളച്ച് നല്ലതുപോലെ ഒന്ന് വേകട്ടെ. നമുക്കൊന്ന് വെയിറ്റ് ചെയ്യാം. ചിക്കൻ എന്തായെന്ന് നോക്കിയിട്ട് വരാം. ചിക്കൻ നല്ലതുപോലെ സെറ്റായിട്ടുണ്ടാവും. കണ്ടില്ലേ, ചിക്കൻ വെള്ളമൊക്കെ ആയി നല്ലതുപോലെ വെന്ത് സെറ്റായിട്ടുണ്ട്. നമ്മൾ അതിന് മണ്ടയ്ക്ക് അല്പം മല്ലിയിലയും അണ്ടിപ്പരിപ്പും മുന്തിരിങ്ങയും നെയ്യ് ഒഴിച്ചിട്ടുണ്ട്. ചോറ് ഇതാ വെന്തിട്ടുണ്ട്. നമുക്കത് ഊറ്റിയെടുക്കാമേ. ദം ചെയ്യുന്ന വീഡിയോ ഒന്നും എടുക്കാൻ പറ്റിയിട്ടില്ല ഗൈസ്. എന്ന് പറഞ്ഞാൽ വേഗം ഇട്ട് റെഡിയാക്കി കൊടുത്തില്ലെങ്കിൽ കുട്ടികൾസിന് സ്കൂളിൽ പോകാൻ പറ്റൂലായിരുന്നു. അതുകൊണ്ട് വേഗം ഞാൻ റെഡിയാക്കിയതായിരുന്നു. ദം ചെയ്യാൻ പറ്റിയില്ല. ദം ചെയ്തിട്ടുണ്ട്, അതിൻ്റെ സെറ്റാക്കി എടുക്കുന്ന ഞാൻ വീഡിയോ എടുത്തിട്ടില്ല. അങ്ങനെ നമ്മുടെ ചോറൊക്കെ നല്ലതുപോലെ വെന്തിട്ടുണ്ട്. വെന്ത് നമുക്ക് ചോറ് സെറ്റാക്കാമേ. എല്ലാ ചോറും അങ്ങനെ നല്ല വൃത്തിയായിട്ട് കോരിയെടുക്കണം. ഗൈസ്, നിങ്ങൾ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ് ചെയ്യണേ, ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കല്ലേ. അങ്ങനെ നമ്മുടെ ചിക്കൻ ബിരിയാണിയൊക്കെ റെഡി ആയിട്ടുണ്ട്. നമ്മുടെ ചിക്കൻ ബിരിയാണി കണ്ടില്ലേ, നല്ല അടിപൊളിയായിട്ടിരിക്കണ കണ്ടില്ലേ. നമ്മൾക്ക് അല്പം വേണമെങ്കിൽ മഞ്ഞപ്പൊടി റോസ് വാട്ടറിനകത്ത് മിക്സ് ചെയ്ത് ഒഴിച്ചാൽ മതി, മഞ്ഞ കളർ കിട്ടും. കണ്ടില്ലേ നമ്മുടെ ബിരിയാണി ഇരിക്കണ കണ്ടോ. നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. പിന്നെ ബെൽ ബട്ടൺ അടിക്കാൻ മറക്കല്ലേ. Thank you for watching.